രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. ഇതൊരു നിലപാടാണ്. ഇത് മന്നത്ത് പത്മനാഭൻ എടുത്ത നിലപാടാണ്. അതിന്നും ഞങ്ങൾ തുടരുന്നു എന്നുള്ളേ ഉള്ളൂ.
സാറേ, ഈ സമദൂരത്തിലെ സത്യം എന്ന് പറയുമ്പോൾ അതെന്നാ സാറേ?
മുൻപ് നമ്മൾ കോൺഗ്രസിനൊപ്പം BJPക്കൊപ്പം ഒക്കെ തന്നെ ആചാര സംരക്ഷണം നിന്നിരുന്നല്ലോ.
സമദൂരത്തിലെ സത്യം എന്ന് പറയുന്നത്
അന്നാണ് ഇതിൽ എതിർത്ത് നിന്നിരുന്നത് LDF ആയിരുന്നു.
ഇല്ല, എതിർപ്പ് അതവരുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഞങ്ങൾക്ക് ആ രാഷ്ട്രീയം ഇല്ല ഇക്കാര്യത്തിൽ.
സാറേ, ഈ സമദൂരത്തിലെ സത്യം എന്ന് പറയുന്നത് ഇപ്പൊ തിരിച്ചറിഞ്ഞോ?
അപ്പം ഈ സമദൂരത്തിൽ എവിടെയാണ് നമുക്കൊരു മാറ്റം വന്നിരിക്കുന്നത്? ഇപ്പോൾ സർക്കാരിനൊരു പിന്തുണ പോലെ ആയിട്ടില്ലേ?
ഒരു മാറ്റം വരുത്തിയിട്ടില്ല. സമദൂരത്തിന് മാറ്റം വന്നു.
ഇല്ല. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സർക്കാരിനൊപ്പം ചേർന്ന് പങ്കെടുക്കുകയും സർക്കാരിനത് വലിയ ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ടോ?
സമദൂരത്തിൽ മാറ്റം വന്നിട്ടില്ല.
അപ്പോൾ അതൊരു രാഷ്ട്രീയ നിലപാട് മാറ്റമായി കാണുന്നുണ്ടോ?
അത് അല്ലല്ല, അത് നിങ്ങൾ വ്യാഖ്യാനിച്ചു, ഞങ്ങൾ വ്യാഖ്യാനിക്കുന്നില്ല. ഞങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ
തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുന്നു, അവിടെ നമ്മുടെ സമദൂര നിലപാട് തന്നെയാണോ?
തെരഞ്ഞെടുപ്പിൽ സമദൂരം തന്നെയാണ്.
സമദൂര നിലപാടാണ്. അത് ഈ രാഷ്ട്രീയത്തിന് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് രാഷ്ട്രീയം ഇല്ലെന്ന്.
അപ്പം നമ്മൾ ആ സമദൂരം തുടരും വരുന്ന തെരഞ്ഞെടുപ്പിലും.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെയും ഞങ്ങളില്ല.
ഈ സമദൂരത്തിൽ നമുക്കൊരു ശരിദൂരമുണ്ടോ?
ആ ശരി ദൂരമുണ്ട്.
ഉണ്ട്. അതെങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്?
അതാണിപ്പോൾ കാണിച്ചതാ.
അപ്പോൾ അതിൽ നമ്മൾ ഈ ഇടതുപക്ഷത്തെ വിശ്വാസത്തിലെടുക്കാൻ, സർക്കാരിനെ വിശ്വാസത്തിലെടുക്കാനുള്ള എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്?
അല്ല, ഇടതുപക്ഷം എന്ത്
എന്തൊക്കെ മാറ്റങ്ങൾ ഇടത് സർക്കാരിന് എങ്ങനെയൊക്കെ മനം മാറി?
നിങ്ങളവിടെ പോയി അന്വേഷിക്കുക. ചുമ്മാ വെറുതെ ഒരു ഞാനാരെയും വിളിച്ചില്ല, ഞാനാരെയും വിളിച്ചില്ല, ഇല്ല, ഞാനാരെയും വിളിച്ചില്ല. ഇങ്ങോട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങളേതാണ്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് വരത്തില്ല എൻ്റെ അർത്ഥം. ഇങ്ങോട്ടാരെങ്കിലും വന്നോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നല്ലേ എൻ്റെ അർത്ഥം.
ആരെങ്കിലും സംബന്ധം ചോദിച്ചോ വന്നോട്ടെ?
ഈ നിലപാടിന് യാതൊരു മാറ്റമില്ല. അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പൂർണ്ണമായിട്ടത് ഞങ്ങളുടെ മെമ്പേഴ്സിനും കൂടെ അറിയത്തക്ക രീതിയിൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. രാഷ്ട്രീയ നിലപാടല്ല.
ഈ ആരെങ്കിലും അനുമതി ചോദിച്ചാൽ കൊടുക്കുമോ? കോൺഗ്രസോ BJPയോ വന്നോട്ടെ എന്ന്, കാണാൻ വന്നോട്ടെ എന്ന്, സൗഹൃദ സന്ദർശനത്തിന് വന്നോട്ടെ എന്ന് ചോദിച്ചാൽ
അത് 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 ആലോചിച്ച് പറയണ്ട.
സൗഹൃദത്തിനുമില്ല,
ഇല്ല, ഈ കാര്യം പറയാൻ വേണ്ട.
സൗഹൃദത്തിന് വരാം.
വേറെ കാര്യം എന്താ പറയാനാണെങ്കിലും ആളുകൾ വരരുതെന്ന് പറയാനൊക്കുമോ?
സാർ, ഈ 30-ാം തീയതി അവധി NSSന്റെ ആവശ്യപ്രകാരമാണ് സർക്കാർ ഇപ്പോൾ നൽകിയത്.
ഞങ്ങളും ആവശ്യപ്പെട്ടു. പിന്നെ ആരൊക്കെ ആവശ്യപ്പെട്ടെന്ന് എനിക്കറിയാൻ മേല.
അല്ല, അങ്ങനെ ഒരു യോഗത്തിലൊരു പരാമർശം സാറ് നടത്തിയെന്ന് പറഞ്ഞു.
അല്ലല്ല, അത് ഞങ്ങൾ ആവശ്യപ്പെട്ടു, മറ്റുള്ളവരും ആവശ്യപ്പെട്ട് കാണും.